പത്തരമാറ്റ് സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനിയും ജലജയും ജാനകിയും മുത്തശ്ശിയും കൂടി ഇരിക്കുന്ന സമയത്ത് ജലജ എന്ന് വിളിച്ചുകൊണ്ട് മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയും നമ്മൾ വൈകിപ്പിക്കരുത്, ഉടനെ തന്നെ നവ്യമോൾക്ക് വളകാപ്പ് നടത്തിയിട്ട് അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടണം എന്ന് പറയുന്ന സമയത്ത് ജലജ ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യം എന്താ ഇപ്പോൾ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഇത് കേട്ട ജാനകി ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല എന്നാണോ പറയുന്നത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞ് പിറന്നതിന് ശേഷം നമുക്ക് വളകാപ്പ് ചടങ്ങ് നടത്താം. എന്നാൽ ഇത് കേട്ട് ദേവയാനി കളിയാക്കുന്ന രീതി പറയുന്നുണ്ട് കേട്ടോ, ഒരുപക്ഷെ കുഞ്ഞ് പിറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജലജ ഉടനെ തന്നെ മുത്തശ്ശിയാവുമല്ലോ, അതിൻ്റെ ടെൻഷനിലായിരിക്കും. ഇത് ദേവയാനി പറയുന്നത് കേൾക്കുമ്പോൾ ജലജയ്ക്ക് അത്ര ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. എന്നെ കുറിച്ചിട്ട് ഞാൻ ടെൻഷൻ അടിക്കുന്നില്ല, എനിക്ക് അതല്ല, വളകാപ്പ് നടത്തുന്ന സമയത്ത് നമ്മുടെ എല്ലാവരെയും വിളിച്ചു വരുത്തണം. അപ്പോൾ അവള് കല്യാണത്തിന് മുമ്പേ ഗർഭിണിയാണ് എന്നുള്ള വിവരം എല്ലാവരും അറിയും, അങ്ങനെ നമ്മുടെ കുടുംബത്തിന്റെ മാനം പോകും, അതാണ് ഞാൻ ചിന്തിക്കുന്നത് എന്ന് പറയുകയാണേ. ജലജെ, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയണ്ട. വളകാപ്പ് ചടങ്ങ് നടത്തുന്നത് വയറ്റിലിരിക്കുന്ന കുഞ്ഞിന് നല്ലതിന് വേണ്ടിയിട്ടാണ്. വളകാപ്പ് നടത്തുന്ന സമയത്ത് വയറ്റിലിരിക്കുന്ന കുഞ്ഞ് വിചാരിക്കുന്നത് ബന്ധുക്കാരും സ്വന്തക്കാരും അച്ഛനോ അമ്മയോ ആ കുഞ്ഞിന്റെ വരവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എല്ലാവരും ചേർന്നിട്ട് അനുഗ്രഹവും അതുപോലെ തന്നെ കൈകളിൽ വളയിടുന്ന സമയത്ത് ആ വളയുടെ ശബ്ദം കേൾക്കുമ്പോൾ കുഞ്ഞു വിചാരിക്കുന്നത് എല്ലാവരും തനിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണമെന്നും ഒരു പ്രശ്നവുമില്ലാതെ എനിക്ക് ഈ ലോകത്തിലേക്ക് വരാൻ വേണ്ടി സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ വിശ്വാസം എന്നൊക്കെ പറയണം കേട്ടോ മുത്തശ്ശി. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് ജലജ മനസ്സിൽ വിചാരിക്കുന്നത്, അയ്യോ എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അപ്പോഴാണെങ്കിൽ എല്ലാവരും കൂടി ചേർന്നിട്ട് ആ കുഞ്ഞിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയും നല്ലപോലെ പിറക്കാൻ വേണ്ടിയിട്ട് വളകാപ്പ് നടത്തുന്നു, ഇതൊന്നും സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ലല്ലോ എന്നാണേ. എന്നാൽ ഇവരുടെ സംസാരമെല്ലാം കേട്ടിട്ട് നവ്യ തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇല്ലാത്ത ഗർഭം കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, അതുപോലെ ഇനിയിപ്പോൾ അവർ മറ്റൊരു ബോംബിടുകയാണ് വളകാപ്പ് എന്ന് പറഞ്ഞ ചടങ്ങുകൊണ്ട്. അതിൽ ആരെങ്കിലും സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് തീരും എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ നവ്യ. തുടർന്ന് കാണിക്കുന്ന മുത്തശ്ശനാണെന്നുണ്ടെങ്കിൽ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ആലോചിക്കുന്നത് മറ്റൊന്നുമല്ല, അമ്പലത്തിൽ വെച്ചിട്ട് നയന മുത്തശ്ശന് നേരെ ആദർശ് എഴുതിയ ആ സ്ലിപ്പ് നീട്ടിയതും അത് കഴിഞ്ഞ് പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് കാട്ടിയ സ്നേഹം മൊത്തം കള്ളമാണെന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ വേണ്ടി പറ്റുമെന്ന് സങ്കടത്തോട് കൂടിയിട്ട് നയന ചോദിച്ച കാര്യവും പിന്നീട് ആദർശ് നയനയുടെ കൈയും പിടിച്ചിട്ട് അവിടുന്ന് ഇറങ്ങിപ്പോയ ആ രംഗങ്ങളെ കുറിച്ചൊക്കെ ഓർക്കുകയാണ്. അങ്ങനെ സങ്കടഭാവത്തിലാണ് ഇരിക്കുന്നത്. ഇത് കണ്ടുകൊണ്ട് നമ്മുടെ ആദർശ് അങ്ങോട്ട് വരുന്നുണ്ട്.
എന്തു പറ്റി മുത്തശ്ശന്? മുത്തശ്ശൻ വല്ലാണ്ട് സങ്കടപ്പെടുന്നുണ്ടല്ലോ, എന്തെങ്കിലും അസുഖം മറ്റോ ഉണ്ടോ എന്നുള്ള കാര്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് അരികിലേക്ക് ചെല്ലുന്നത്. എന്തു പറ്റി മുത്തശ്ശ, എന്തിനാ സങ്കടപ്പെടുന്നത്? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ശരീരത്തിനോ മറ്റോ? ഏയ് ഒന്നുമില്ല എന്ന് പറയുമ്പോൾ എന്തുണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് മറയ്ക്കാതെ പറയാൻ വേണ്ടി പറയാണ് കേട്ടോ ആദർശ്. ഡോക്ടർ എന്താ മുത്തശ്ശ പറഞ്ഞെന്നുള്ള കാര്യം അറിയില്ലേ? ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കരുതെന്നും ഓരോന്ന് മനസ്സിലേറ്റി വെച്ചിട്ട് മനസ്സിനെ ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും മുത്തശ്ശ മറയ്ക്കാതെ എന്നോട് പറ എന്നുള്ള കാര്യം പറയണേ. ഇത് കേട്ട മുത്തശ്ശൻ പറയുന്നത് ഈ ലോകത്തില് ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ പാപം വിശ്വാസവഞ്ചനയാണെന്ന് പറയണേ. എന്താ മുത്തശ്ശ പെട്ടെന്ന് തന്നെ വിശ്വാസവഞ്ചനയെ കുറിച്ചിട്ടൊക്കെ പറയുന്നത്? ജീവിതത്തിൽ നമ്മൾ ഒരാളോട് കാണിക്കുന്ന സ്നേഹത്തിൽ ഒരിക്കലും കളങ്കം ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അങ്ങനെ ആരോടെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആരോടാണോ ചെയ്യുന്നത് അവരുടെ മനസ്സിൽ അതെന്തോരം വേദനിക്കും എന്നുള്ള കാര്യം അറിയോ? അങ്ങനെ ഒരു വിശ്വാസവഞ്ചന നമ്മൾ ആരോടും ചെയ്യാൻ വേണ്ടി പാടില്ല. ഇത് കേട്ട ആദർശ് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ മുത്തശ്ശ എന്തിനെ കുറിച്ചാണ് ഈ പറയുന്നത് എന്നുള്ള കാര്യം. അത് എന്ന് പറഞ്ഞിട്ട് ഒന്ന് തപ്പി പിടിച്ചതിന് ശേഷം അരികിലുള്ള പുസ്തകത്തിൽ വായിച്ചതാണെന്നുള്ള കാര്യം പറയുകയാണേ. നമ്മൾ ഒരാളോട് വിശ്വാസവഞ്ചന ചെയ്യുന്നത് ഏറ്റവും വലിയ തെറ്റാണ് മോനെ എന്നൊക്കെ പറയുമ്പോൾ അത് മുത്തശ്ശ ഏയ് ഒന്നുമില്ല, ഈ പുസ്തകത്തിൽ വായിച്ച കാര്യം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നുള്ള കാര്യമാണ് മുത്തശ്ശൻ പറയുന്നത്. മുത്തശ്ശ, ചില കാര്യങ്ങൾ നമ്മൾ പുസ്തകത്തിൽ വായിക്കുമ്പോൾ അത് സത്യത്തിൽ നടക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് തോന്നും. പക്ഷെ അങ്ങനെ വിചാരിച്ചിട്ട് മനസ്സിനെ വേദനിപ്പിക്കരുത്. മുത്തശ്ശൻ കുറച്ചു നേരം പോയിട്ട് റെസ്റ്റ് എടുക്ക്, എല്ലാം മാറിക്കോളും എന്ന് പറയുമ്പോൾ ഞാൻ റെസ്റ്റ് എടുത്തിട്ട് എന്താവാനാ, ഞാൻ ഇവിടെ ഇരുന്നോളം കുറച്ചു നേരം തനിച്ച്, നീ പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് ആദർശൻ അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. മുത്തശ്ശൻ്റെ അരികിൽ നിന്ന് കുറച്ചങ്ങ് മാറി നിന്നിട്ട് ആദർശൻ പറയുന്നുണ്ട്, മുത്തശ്ശൻ പറയുന്നത് കേട്ടിട്ട് എനിക്ക് വയറ്റിൻ്റെ അടിയിൽ നിന്നൊരു കാളല് പോലെയാണ്. കഥയിൽ വായിച്ചിട്ട് മുത്തശ്ശൻ ഇത്രയും ടെൻഷൻ അടിക്കുന്നുണ്ട് എങ്കിൽ ഞാൻ സത്യത്തിൽ ചെയ്യുന്നത് എന്താണെന്നുള്ള കാര്യം മുത്തശ്ശൻ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തോരം ടെൻഷൻ അടിക്കും. അയ്യോ ദൈവമേ, എന്നെ രക്ഷിക്കണേ. നിന്റെ മുമ്പിൽ ഞാൻ എഴുതി വെച്ചിട്ടും നീ എന്നെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവിടുന്ന് പോവാണ് കേട്ടോ ആദർശ്. അത് കഴിഞ്ഞ് ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് നയന അതുവഴി പോവാണ് കേട്ടോ, കിച്ചണിലോട്ടാണ് പോകുന്നത്. നയന പോയതിന്റെ പുറകെ തന്നെ ആദർശം ചെല്ലുന്നുണ്ടേ. ഇത് ജലജ കാണുകയും എന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, കണ്ടോ നയന പോയതിന്റെ പുറകെ തന്നെ അവളുടെ സാരിത്തുമ്പും പിടിച്ചിട്ട് ആദർശ് പുറകെ പോയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. എന്നാൽ കിച്ചണിലാണെന്നുണ്ടെങ്കിൽ നയന സാധാരണ പോലെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആദർശ് അവിടെ അരികിൽ വന്ന് നിൽക്കുന്നതൊന്നും നയന അത്ര ശ്രദ്ധിക്കുന്നൊന്നുമില്ല കേട്ടോ. തുടർന്ന് നമ്മുടെ മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ വളകാപ്പ് ചടങ്ങിനെ കുറിച്ചിട്ട് ജാനകിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തൊക്കെയാണോ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ലിസ്റ്റ് വെച്ചിട്ട് തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യണം, ഒന്നും വിട്ടുപോകരുത്. അത് മാത്രമല്ല നവ്യമോളുടെ വീട്ടിൽ വിളിച്ചിട്ട് അവരുടെ അച്ഛനും അമ്മയുടെയും കീഴ്വഴക്ക പ്രകാരം എന്തൊക്കെയാണോ ചെയ്യേണ്ടത് അതൊക്കെ അവരുടെ ഇഷ്ടപ്രകാരം തന്നെ അവർക്ക് ഒരു വിഷമം കൂടാതെ നമ്മൾ ചെയ്തു കൊടുക്കണം, അപ്പോഴേ എല്ലാം ശരിയായിട്ട് വരുള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ഓക്കെ അമ്മേ, ഞാൻ അതുപോലെ തന്നെ ചെയ്തോളാം എന്നുള്ള കാര്യം. തുടർന്ന് നവ്യാണെന്നുണ്ടെങ്കിൽ റൂമിൽ ചെന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഇനിയും വൈകിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്, എന്തെങ്കിലും ഒരു വഴി ചെയ്യണം, അല്ലെങ്കിൽ ആകെ കൊളാവെന്ന് മനസ്സിൽ വിചാരിക്കണേ. എന്നിട്ട് കുറച്ച് ടാബ്ലറ്റ്സ് എടുത്തിട്ട് ആദ്യം കഴിക്കാം, എന്നിട്ട് അറിയാതെ കഴിച്ചു പോയതാന്ന് പറഞ്ഞ് അബോർഷനായി എന്നുള്ള രീതി പറയാം. പക്ഷേ ശരീരത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എൻ്റെ സൗന്ദര്യം മൊത്തം പോവും, എല്ലാം പോവും. അതുകൊണ്ട് ആ പണി വേണ്ട, മറ്റെന്തെങ്കിലും ഒരു വഴി നോക്കാം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിലൊരു ഐഡിയ തോന്നുന്നുണ്ട്, അതുപോലെ തന്നെ ചെയ്യാമെന്നും കൂടി വിചാരിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഇത് സ്റ്റെയർ കേസിൽ നിന്ന് വീഴുന്നത് പോലെ അഭിനയിച്ചിട്ട് കുറച്ച് മസാലയൊക്കെ ചേർത്ത് നല്ല പൂര അഭിനയമാക്കിയിട്ട് എല്ലാവരും വിശ്വസിപ്പിച്ചിട്ട് അബോർഷനായി എന്നുള്ള കാര്യം അങ്ങോട്ട് തീരുമാനിക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ച് നയന അബോർഷനായി എന്നുള്ള കാര്യം പ്ലാൻ ചെയ്യുക എന്നുള്ള രീതിയിലാണ് കേട്ടോ നവ്യ കാര്യങ്ങളെല്ലാം വിചാരിക്കുന്നത്. അത് കഴിഞ്ഞ് കിച്ചണിൽ നിൽക്കുന്ന നയനയുടെ അടുത്ത് ആദർശ് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. മിണ്ടാതിരുന്നാൽ മതി, അതിനും വലിയ ഹെൽപ്പ് എനിക്ക് വേറൊന്നും ചെയ്യണ്ട എന്ന് പറയണേ. നീ കഷ്ടപ്പെടുകയല്ലേ, അതുകൊണ്ട് നിന്നെ ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ച എന്നുള്ള കാര്യം പറയുമ്പോൾ ഇല്ല, എനിക്കതൊരു ബുദ്ധിമുട്ടല്ല എന്നാണ് നയന പറയുന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ആദർശ് ചോദിക്കാൻ കേട്ടോ, അല്ല എന്താ എന്നുള്ള കാര്യം നയന ചോദിക്കുമ്പോൾ ഇന്നലെ രാത്രി നീ പ്രാർത്ഥിക്കാൻ വേണ്ടി തന്നെയാണോ അമ്പലത്തിലേക്ക് പോയത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നയന മറുപടിയായിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ കത്തി ചൂണ്ടാണ് കേട്ടോ നേരെ ആദർശിന് നേരെ. ഏയ് കുഴപ്പമില്ല കുഴപ്പമില്ല, എനിക്കൊന്നും ചോദിക്കാനില്ല, നീ നിന്റെ ജോലി നോക്ക് എന്ന് പറയണേ ആദർശ്. എന്നാ നയനയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കേണ്ടത് ചെയ്യേണ്ടതെല്ലാം ചെയ്തു വെച്ചിട്ട് ഇപ്പൊ ഞാൻ അമ്പലത്തിലേക്ക് പോയത് എന്തിനാന്നുള്ള കാര്യം അന്വേഷിക്കുകയാണ്. ഇവരെയെല്ലാം വെറുതെ വിടരുത്, എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം നോക്കിക്കോ എന്ന് പറയണേ. അങ്ങനെ നയനയുടെ ഫോണ് ബെല്ലടിയുന്നുണ്ട്. ഫോൺ എടുത്ത ഉടനെ തന്നെ പറയ് വിജയ് എന്ന് പറയണേ. എന്നിട്ട് അയ്യോ ഏയ് നീ ഇതിനൊന്നും കോംപ്രമൈസ് ആവരുത്, ഇന്ന് ഇപ്പൊ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാളെ ഇതിനും വലിയ കാര്യങ്ങൾ ചെയ്യും. എന്ത് പാവാടി, ഇങ്ങനെയൊക്കെ ദ്രോഹം ചെയ്യുന്ന ആൾക്കാരെ പാവം എന്ന് കരുതരുത്. അങ്ങനെ നയന കുറച്ച് സ്ട്രോങ്ങിലാണ് കേട്ടോ പറയുന്നത്. എന്താ ഇവളിപ്പോ ഇങ്ങനെ സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്. എടി നിനക്ക് ഭയമാണെന്നുണ്ടെങ്കിൽ നീ എന്നോട് പറയും, ഞാൻ തന്നെ നേരിട്ട് വരാം. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യടി, നിന്റെ ഭർത്താവിനെ ഒന്നും പറയണ്ട, നീ അങ്ങോട്ട് കൊന്നേക്ക്. അയ്യോ ഇവളെന്താ കൊല്ലുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നതെന്ന് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഹേയ് എന്ന് പറഞ്ഞിട്ട് നയനയെ വിളിക്കുമ്പോൾ കണ്ടില്ലേ ഞാനിവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, കുറച്ചു നേരം മിണ്ടാതിരിക്കേ. ഇത് നോക്ക്, നീ വെറുതെ കരയരുത്, കരഞ്ഞ് കരഞ്ഞ് നമ്മൾ വെറുതെ വീക്കാവത്തേ ഉള്ളൂ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാവരും കൂടി നമ്മുടെ തലയിൽ കയറിയിരിക്കും. ഇവരെയൊന്നും വെറുതെ വിടരുത്, നീ അയാളെ കൊല്ലുന്ന കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. കംപ്ലൈന്റ് ആയിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം. എൻ്റെ ഭർത്താവിന് ഒരുപാട് വലിയ വലിയ പോലീസ് ഓഫീസേഴ്സിനൊക്കെ അറിയാം. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിന്നെ അവരൊരു ഫോൺ കോൾ കൊണ്ട് തന്നെ ഇറക്കി തരും. ഇത് കേൾക്കുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ എന്താ കളിക്കാണോ?
കൊലപാതക കേസൊക്കെ ഞാൻ എങ്ങനെയാ വെളിയിൽ കൊണ്ടുവരുന്നത്? ഇത് കേട്ട നയന പറയുന്നുണ്ട്, നിങ്ങൾക്കറിയോ അവളുടെ ഭർത്താവ് എന്ത് വലിയ ദ്രോഹ ചെയ്തതെന്നുള്ള കാര്യം, അതുകൊണ്ടാണ് കൊല്ലാൻ വേണ്ടി പറഞ്ഞത്. ഓ, അങ്ങനെ എന്തപ്പോ ചെയ്തതെന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ, കല്യാണം കഴിച്ച ഭാര്യയോട് ഇത്രയും കാലം സ്നേഹം നടിക്കുകയായിരുന്നു. നടിക്കുന്നത് ഇത്രയും വലിയ തെറ്റാണോ? അവരെന്താ സിനിമയിലാണോ അതോ സീരിയലിലാണോ നടിച്ചതെന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ ആദർശ്. ഏയ് അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തിനാ കൊല്ലാൻ വേണ്ടി പറയുന്നത്? എൻ്റെ ഫ്രണ്ട് വിജിയുടെ മേലെ സ്നേഹം നടിച്ചിട്ട് ഇത്രയും കാലം കബളിപ്പിക്കുകയായിരുന്നു, അതെങ്ങനെയാ സഹിക്കാൻ വേണ്ടി പറ്റുക? അയ്യോ പാവം, അവരെ വിട്ടേക്ക് എന്ന കാര്യം ആദർശ് പറയുന്നുണ്ട്. ഇതിനൊക്കെ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമല്ലോ. എന്താ ആദർശേട്ടൻ ഇങ്ങനെ പറയുന്നത്? നിങ്ങളെയും കൂടി ചേർത്തിട്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയൊന്നും ഒരിക്കലും നടിക്കാൻ വേണ്ടി പാടില്ല. പെണ്ണുങ്ങളെ മനസ്സെന്ന് വെച്ചാൽ നിങ്ങൾ എന്താന്നാ വിചാരിച്ചിരിക്കുന്നത്? സ്വന്തം ഭാര്യയ്ക്ക് മുമ്പിൽ നടിക്കുന്നവൻ എത്ര വലിയ ദ്രോഹിയാന്നുള്ള കാര്യം അറിയോ? ലൂസ്, റൗഡി, അങ്ങനെ ഓരോരോ തെറികൾ പറയാണ് കേട്ടോ. ഈ ലോകത്തിരിക്കുന്ന എല്ലാ വൃത്തികെട്ട വാക്കുകളും അവന്റെ മേലിലിടുകയാണ്. അങ്ങനെ കുറെ വാക്കുകൾ പറയുമ്പോൾ നയന ക്ഷീണിക്കുകയാണ്. എൻ്റെ മനസ്സിൽ വന്ന വാക്കുകളൊക്കെ പറഞ്ഞു തീർന്നു, ഇനി നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയുമെന്ന് ആദർശിനോട് പറയുമ്പോൾ ഞാൻ ആലോചിച്ചിട്ട് എഴുതി തരാം എന്നാണ് കേട്ടോ ആദർശ് മറുപടിയായിട്ട് പറയുന്നത്. ഓക്കെ, അയ്യോ എൻ്റെ ഫ്രണ്ട് ലൈനിലുണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഫോൺ എടുത്ത് സംസാരിക്കുകയാണേ. ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിൽ വെച്ചോ, ഈ വിഷയത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. നിന്റെ ഭർത്താവിനെ നീ തീർത്ത് കളഞ്ഞേക്ക്, അവനെ തീർത്ത് കളഞ്ഞതിന് ശേഷം നീ എന്നെ വിളിച്ചാൽ മതി, ബാക്കി എന്ത് പ്രശ്നം വന്നാലും ഞാൻ നോക്കിക്കോളാം. എന്നാൽ ഇവരുടെ സംസാരം കേട്ടിട്ട് നമ്മുടെ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെന്തോ വലിയ തലൈവിയെ പോലെ സംസാരിക്കുന്നുണ്ടല്ലോ, ഞാൻ ചെയ്യുന്ന കാര്യം ഇവള് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇവളെന്നെ കൊല്ലുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോഴാണ് മുത്തശ്ശി നയനമോളെ കുറച്ച് വെള്ളം കൊണ്ടുപോവാ എന്ന് പറഞ്ഞ് വിളിക്കുന്നത്. ശരി മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ടേക്ക് പോവാണ്. അതോടുകൂടിയിട്ട് ആദർശിന് മനസ്സിലാവാണ് എന്തായാലും തൻ്റെ മരണം നയനയുടെ കൈകൊണ്ടാണ് എന്നുള്ള സത്യം കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനം.